അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ സാധാരണ വിവാദമുണ്ടാകുന്ന ഒരു വിഷയമാണ് അന്യ സ്ത്രീയുടെയും അന്യപുരുഷന്റെയും മയ്യത്ത് കാണാൻ പറ്റുമോ? പല സ്ഥലങ്ങളിലും അന്യപുരുഷന്റെയും അന്യ സ്ത്രീയുടെയും മയ്യത്ത് കാണിക്കാറില്ല, ചില സ്ഥലങ്ങളിൽ കാണിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇസ്ലാം ഇതിനെക്കുറിച്ച് എന്താണ് പരാമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബന്ധുക്കൾ മയ്യത്ത് കാണാറുണ്ട്, മയ്യത്തിൽ ചുംബിക്കാറുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായി നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. വളരെ സങ്കടകരമായ നൊമ്പരകരമായ കാഴ്ചകളൊക്കെ നമ്മൾ മയ്യത്തിൻ്റെ സമീപത്ത് അവരുടെ ഇഷ്ടവും സ്നേഹവും ഒക്കെ അവരുടെ വിയോഗം താങ്ങാനാവാതെ അവർ പ്രയാസപ്പെടുന്ന നമുക്ക് കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഫകശഫ അൻ വജ്ഹിഹി സുമ്മ അകബ്ബ അലൈഹി ഫഖബ്ബലഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തുള്ള തുണി മാറ്റി പ്രവാചകന്റെ മുഖത്ത് വീണ് ചുംബിച്ചു എന്നാണ്, മുഖത്തേക്ക് വീണ് ചുംബിച്ചു എന്നാണ് നമുക്ക് ഹദീസുകളിൽ ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ രൂപത്തിൽ മയ്യത്തിനെ ബന്ധുക്കൾ, രക്തബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ ചുംബിക്കാറുണ്ട്. ഭാര്യയുടെ മയ്യത്ത് ഭർത്താവ് ചുംബിക്കാറുണ്ട്, ഭർത്താവിന്റെ മയ്യത്ത് ഭാര്യ ചുംബിക്കാറുണ്ട്, ഉമ്മയുടെ മയ്യത്ത് മക്കൾ ചുംബിക്കാറുണ്ട്, അതേപോലെ വാപ്പയുടെ മയ്യത്ത് മക്കൾ ചുംബിക്കാറുണ്ട്, മക്കളുടെ മയ്യത്ത് മാതാപിതാക്കൾ ചുംബിക്കാറുണ്ട്, സഹോദരങ്ങൾ ചുംബിക്കാറുണ്ട്. ആ രൂപത്തിൽ ഒക്കെ നമ്മൾക്കിടയിൽ കാണാറുണ്ട്. എന്നാൽ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു അന്യ സ്ത്രീയുടെ മയ്യത്ത് കാണാൻ പറ്റുമോ, അന്യ പുരുഷന്റെ മയ്യത്ത് ഒരു സ്ത്രീക്ക് കാണാൻ പറ്റുമോ എന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമികമായ ഒരു രീതി എന്ന് പറഞ്ഞാൽ ജീവിത കാലഘട്ടത്തിൽ അന്യപുരുഷനെ കാണുന്ന നിബന്ധനകൾ എന്തൊക്കെയുണ്ടോ ആ നിബന്ധനകൾ മരിച്ച ശേഷവും സ്ത്രീകൾക്ക് ബാധകമാണ്. അന്യ സ്ത്രീയെ കാണാനുള്ള നിബന്ധനകൾ എന്തെല്ലാമുണ്ടോ ആ നിബന്ധനകൾ പുരുഷന്മാർക്കും ബാധകമാണ്. അതായത് മോശമായ കണ്ണോടുകൂടി അവരെ കണ്ടുകൂടാ, ഒന്ന്. രണ്ടാമത്തത് ഔറത്ത് മറക്കാത്ത നിലയിൽ അവരെ കണ്ടുകൂടാ, ഔറത്ത് മറച്ചേ അവരെ കാണാൻ പറ്റുകയുള്ളൂ. അതായത് പുരുഷൻ ഔറത്ത് മറച്ചവനാവണം, അതേപോലെ സ്ത്രീയും ഔറത്ത് മറച്ചവളാവണം. നഗ്നത പ്രകടിപ്പിക്കുന്ന രൂപത്തിൽ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തൊരു ഉപദേശമുണ്ട്. യാ അലിയു, അല്ലയോ അലിയെ, ലാ തുത്ബിഇ നളറത നളറത ഫഇന്ന ലക്കൽ ഊല വലസ്ത ലക്കൽ ആഖിറ. അലി, നീ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തുടർച്ച തുടർച്ച അലി നീ തുടരെ തുടരെ നോക്കരുത്, നിനക്കൊരു പ്രാവശ്യം നോക്കാം, രണ്ടാമത്തെ പ്രാവശ്യം നീ നോക്കാൻ പാടില്ല. ഇതാണ് സ്ത്രീ പുരുഷന്മാർ, അന്യ സ്ത്രീയും അന്യ പുരുഷന്മാരും തമ്മിലുള്ള നോട്ടവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതായത് മോശമായ നിലയിൽ പുരുഷന്മാരും സ്ത്രീയും നോക്കാൻ പാടില്ല. സ്വാഭാവികമായും ഒരു നോട്ടം മനുഷ്യ പ്രകൃതി അനുസരിച്ച് നടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നോട്ടം നോക്കുക സ്വാഭാവികമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക എന്നൊരു ശൈലി പാടില്ല എന്നാണ്. അതുകൊണ്ട് ഒരാൾ മരിച്ചാൽ ജീവിത കാലഘട്ടത്തിൽ എന്താണോ അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിലുള്ള വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിച്ച മര്യാദ, ആ മര്യാദ മരണശേഷവും ബാധകമാണ്. ആ മര്യാദകൾ പാലിച്ച് വേണമെങ്കിൽ അന്യ സ്ത്രീയുടെയും അന്യ പുരുഷന്റെയും മയ്യത്തുകൾ കാണുന്നതിൽ വിരോധമില്ല.
ഇപ്പൊ നിർബന്ധമായൊരു ഘട്ടമാണ്, കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്, ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ അയൽവാസികളാണ്, ചെറുപ്പം മുതലേ ബന്ധമുള്ളവരാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് ജീവിച്ചവരാണ്. മരിച്ചപ്പോൾ ഒന്ന് കാണണം, ആ സഹോദരന്റെ മയ്യത്തൊന്ന് കാണണമെന്ന് അയൽവാസികളായ സ്ത്രീകൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ സഹോദരിയുടെ മയ്യത്ത് കാണണമെന്ന് അയൽവാസികളായ പുരുഷന്മാർ പറഞ്ഞാൽ അവിടെ ഒരു തർക്കത്തിന് പോകേണ്ടതില്ല. ആ മാന്യമായ ഒരു സാഹചര്യത്തിൽ ആ ഔറത്ത് മറക്കപ്പെട്ട കഫം പുടവയിൽ അണിയിക്കപ്പെട്ട ആ മയ്യത്ത് ഒരു നോക്ക് കാണുന്നതിൽ തെറ്റില്ല. പക്ഷേ മോശമായ രീതിയിലും മോശമായ സാഹചര്യങ്ങളിലും മോശമായ കണ്ണോടുകൂടിയുള്ളൊരു നോട്ടം ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെങ്കിൽ ജീവിത കാലഘട്ടത്തിൽ എന്താണോ വിധി അത് തന്നെയാണ് മരണശേഷവുമുള്ള വിധി എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.